ബിഗ്ഗ്ബോസ് മലയാളം സീസൺ സെവൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ പ്രധാനമായിട്ടും കാണിച്ചിട്ടുള്ളത് നോമിനേഷനാണ്. അത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ തവണ നോമിനേഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ അവിടെ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പലതവണ ബിഗ് ബോസ് വിളിക്കും. അപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ പറയാം, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇരുന്ന് ഒളിച്ച് പല സ്ഥലങ്ങളിലോട്ട് മാറി നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് എന്നെ നോമിനേറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ആ മനസ്സിൽ പോലും എന്നെ കാണരുത് എന്നുള്ള രീതിയിലൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അനുമോളൊക്കെ ആണെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ആദ്യം തന്നെ അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത് പറയുന്ന റീസൺ ഇതാണ്: പൊട്ടൻഷ്യൽ കൃത്യമായ രീതിയിൽ രണ്ടോ മൂന്നോ ആഴ്ചയായിട്ട് ഒരു രീതിയിലുള്ള വിനിയോഗം നടത്താത്ത ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു. മേ ബി ചിലപ്പോൾ അനുമോളെ ആയിരിക്കാം. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നെവിൻ പറയുന്നുണ്ട്, പി ആർ കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതല്ല എന്നറിയാൻ വേണ്ടി എനിക്ക് ഒരു തവണ അയാൾ നിൽക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതും ചിലപ്പോൾ അനുമോളെ ആയിരിക്കാം. നിങ്ങൾക്കതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ comment ചെയ്യാം കേട്ടോ. ഞാനത് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് നോക്കുകയാണെങ്കിൽ ആര്യൻ പറയുന്നുണ്ട്, സ്വന്തം കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി മറ്റാൾക്കാരെ ബ്ലെയിം ചെയ്ത് തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. അത് അനീഷിനെ അങ്ങനെയാണ് സാധ്യതയുള്ളത്. പിന്നീട് അനുമോൾ പറയുന്നുണ്ട്, കൂടെയുള്ളവരെ ചവിട്ടി താത്താൻ വേണ്ടിയുള്ളൊരു യുദ്ധമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നു. മേ ബി ചിലപ്പം ആര്യനെയോ അല്ലെങ്കിൽ അക്ബറിനെയോ ആവാം. പിന്നീട് ആദില പറയുന്നുണ്ട്, ഫുൾ ഈഗോ വെച്ചാണ് കളിക്കുന്നത്, മൊത്തം ചപ്പും ചവറാണ് മനസ്സിലുള്ളത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് ചിലപ്പം ഷാനവാസ് ആകാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെയാണ് പ്രൊമോ കാണിച്ചിട്ടുള്ളത്. എന്തായാലും അടുത്ത ആഴ്ചയിൽ നിങ്ങൾ ഏറ്റവും അധികം തന്നെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥിയുടെ പേര് എന്ത് തന്നെയാണെങ്കിലും കമന്റിലൂടെ രേഖപ്പെടുത്തുക.